കണ്ണൂർ കുപ്പത്ത് ദേശീയപാതയുടെ കുന്നിടിച്ച ഭാഗം വീണ്ടും ഇടിഞ്ഞു വീണിരിക്കുകയാണ്.
പ്രദേശത്ത് അപകടം ചൂണ്ടിക്കാട്ടി നാട്ടുകാർ പ്രതിഷേധിച്ചിരുന്നു. ഫെലിക്സ് ചേരുന്നുണ്ടോ കൂടുതൽ വിവരങ്ങളുമായി? ഫെലിക്സ്, അവിടെ ജനജീവിതം താറുമാറായ ഒരു അവസ്ഥയാണ്, അതുകൊണ്ടാണ് ജനങ്ങൾ പ്രതിഷേധിച്ചതുമൊക്കെ. ഈ ദേശീയപാത നിർമ്മാണം അത് അശാസ്ത്രീയമാണ് എന്ന് നാട്ടുകാർ നേരത്തെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവരുടെ വീടുകളിലേക്കൊക്കെ മഴ പെയ്ത സമയത്ത് ചെളി കയറുന്ന, അടുക്കളയിലടക്കം ചെളി കയറുന്ന ഒരു സാഹചര്യവുമൊക്കെയാണ് നാട്ടുകാർ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇപ്പോൾ വീണ്ടും ആ കുന്നിടിച്ച ഭാഗത്ത് വീണ്ടും ഇടിഞ്ഞു വീണു എന്നൊരു വാർത്ത വരുന്നു. നിലവിലെ സാഹചര്യം എങ്ങനെയാണ്? നാട്ടുകാർ ഇപ്പോഴും പ്രതിഷേധിക്കുന്നുണ്ടോ?
ആ, ഒരു മണിക്കൂറിനിടെ രണ്ട് തവണയാണ് ഇവിടെ കുന്നിടിഞ്ഞ് വീണത്. അതായത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ആ, കുത്തനെ ഇടിച്ച കുന്നാണ്. ആ കുന്നിന്റെ രണ്ട് വശങ്ങളിൽ നിന്നും ഈ മണ്ണ് ഇടിഞ്ഞ് താഴേക്ക് വീണിട്ടുണ്ട്. നടുക്ക് നടുഭാഗത്ത് ഒരു വശം ഇരിക്കുന്നുണ്ട്. അത് അല്പസമയത്തിനുള്ളിൽ താഴേക്ക് വീഴുമെന്നാണ് കരുതുന്നത്. കാരണം അത്രയും വളരെ വേഗമാണ് ഈ സംഭവങ്ങളൊക്കെ തന്നെ നടക്കുന്നത്. നമുക്ക് ആ, നമ്മളിവിടെ നിന്ന സമയത്ത് നമ്മുടെ കൺമുന്നിൽ വെച്ച് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നു എന്നതാണ് തീർച്ചയായിട്ടും ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. കാരണം ആ, തുടർച്ചയായി ഇത്തരം സംഭവങ്ങൾ നടക്കുന്നു, തുടർച്ചയായി ആ, മണ്ണ് ഇടിഞ്ഞു വീഴുന്നു, യാത്രക്കാരുണ്ട്, പ്രദേശവാസികളുണ്ട്, അങ്ങനെയുള്ള എല്ലാവരും ആ, തിങ്ങിപ്പാർക്കുന്ന ഒരിടത്താണ് ഇത്തരം ഒരു സംഭവം ആ, നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ആളുകൾക്ക് ആ, ആ, വലിയ ആശങ്കയുണ്ട്. ചേട്ടാ, നിങ്ങൾ ഈ പ്രദേശവാസികളല്ലേ?
ഞാനിപ്പോൾ ആർ ടി ഒനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആർ ടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ അവർ പിന്നെ എത്തും. കാരണം എന്ന് വെച്ചാൽ ഈ പടം പിന്നെ ചെറുവത്തൂർ ഇതേ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ പിന്നെ കൺസ്ട്രക്ഷൻ കമ്പനിൻ്റെ പിന്നെ എം ഡിയും ആൾക്കാരിൽ അവിടെ ഉള്ളത്. അവർ തിരിച്ച് വന്ന ഉടനെ തന്നെ, കാരണം എന്ന് വെച്ചാൽ നാളത്തേക്ക് ആക്കൂല, ഇന്ന് തന്നെ പരിഹാരം ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയും ആ പിന്നെ നമ്മളെ ആവശ്യം അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് അവർ വരുന്നതിൻ്റെ ഒരു പിന്നെ സമയം മാത്രം കാത്തിരിക്കേണ്ടി വരും. ഇപ്പം ഇതാ പിന്നെ ആർ ടി ഒനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. കാരണം വെച്ചാൽ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇന്ന് തന്നെ ഞങ്ങൾ പരിഹാരം ഉണ്ടാക്കി തരുമെന്ന് പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞങ്ങൾ പിന്നെ ഒരു കാരണവശാലും രാത്രിയാണ് രാത്രി ഇവിടെ കടന്നുറങ്ങും.
മീറ്റിംഗ് ഇവിടെ കൂടാതെ ഇങ്ങോട്ട് വരാൻ പറയും.
കാരണം വെച്ചാൽ ഇവിടുന്ന് ഇവിടെ ഇന്ന് അവർ വന്നിട്ടില്ല എങ്കിൽ ഇന്നത്തെ ഉറക്ക് എല്ലാവരും കൂട്ടിയിട്ട് ഞങ്ങളടക്കം, കാരണം വെച്ചാൽ ഇവരെ ഒറ്റപ്പെടുത്തൂല, ഈ ജനങ്ങൾ ഒറ്റപ്പെടുത്തിയിട്ടില്ല, ഒരു സാധ്യതയും ഉണ്ടാവില്ല.
മീറ്റിംഗ് ഇവിടെ കൂടാ. ആ മീറ്റിംഗ് ഇവിടെ ചെയ്യാ. നമ്മളിപ്പോ നടത്താൻ മീറ്റിംഗ് ഇവിടെ ചെയ്യാ. ഇനി ജനങ്ങളെ ഉൾപ്പെടുത്തിയിട്ടില്ല മീറ്റിംഗ് നടക്കാൻ പറയും. ജനങ്ങൾ ജനങ്ങളെ ഉൾപ്പെടുത്തിയിട്ടില്ല മീറ്റിംഗ് നടത്താൻ മതി.
ഞങ്ങൾ അതിൻ്റെ കൂടെ കടന്നുറങ്ങും. കാരണം അവർക്ക് വീട്ടിൽ കയറാൻ കഴിയുന്നില്ല, അവർക്ക് ഒരു പിന്നെ പ്രാഥമിക കാര്യം ചെയ്യാൻ കഴിയുന്നില്ല, ഒന്നിനും കഴിയാത്ത ഒരവസ്ഥയിൽ ജനങ്ങൾ ഭീതിയാണ്. അപ്പോൾ അവർക്ക് പിന്നെ ആശങ്ക നാല് മണി എന്ന് പറഞ്ഞാൽ നാല് അഞ്ചാകുമ്പോഴേക്ക് അവർക്ക് പിന്നെ വിഷയം വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ അതിന് ബന്ധപ്പെടുന്നുണ്ട്. ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും അതിന് പരിഹാരം കാണുന്നത് വരെ
ഇനി മീറ്റിംഗ് ഇവിടെ നടത്താൻ മതി. മീറ്റിംഗ് ഇവിടെ നടത്താൻ മതി.
മിന്നാന്ന് രാ മിന്നാന്ന് രാത്രി തെരുവിലിറങ്ങിയ ഈ സ്ത്രീകളാ, അവർക്ക് ഇന്ന് വരെ സമാധാനത്തിൽ അവിടെ ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും.
അതുകൊണ്ടാ അവരോട് ഈ രണ്ട് മണി മൂന്ന് മണി ഒരു ടൈം മാറ്റി പറഞ്ഞപ്പോ നാല് മണി പറഞ്ഞു. ഇത് ഈ സമയം വരെ അതിനൊരു കറക്റ്റ് ഡെസിഷൻ അവർക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല ഇതിന്റെ ബന്ധപ്പെട്ടവർക്ക്.
ആ, അത് തന്നെയാണ്. അതായത് ഈ നാല് മണിക്ക് ഇവിടെ ആർ ഡി എത്താന്ന് പറഞ്ഞു, പക്ഷെ എത്തിയില്ല. അപ്പോൾ ചെറുവത്തൂരാണുള്ളത് എന്നതാണ് പറയാൻ കഴിഞ്ഞത്. പിന്നീട് കുറച്ച് ശേ- ആ, കുറച്ച് സമയത്തിന് ശേഷം ഇവിടെ എത്തുമെന്നാണ് ഇവരോട് അറിയിച്ചിട്ടുള്ളത്. നാട്ടുകാർക്ക് വലിയ ആശങ്കയുണ്ട്. കാരണം ഇത്രയും വലിയ ആശങ്ക ആ, കാരണം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സംഭവിച്ചതാണ്. വീടുകളിലേക്ക് മണ്ണ് എത്തുന്നൊരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ആ, ഇനിയും ശക്തമായ മഴ പെയ്താൽ, ഇപ്പോൾ വീണ്ടും മഴ, അതായത് ഒരു ഇട ഒരിടവേളയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് ഉച്ച സമയത്ത് മഴ തോർന്നതാണ്. പിന്നീട് ഇപ്പോൾ വീണ്ടും മഴ ചെറിയ രീതിയിലെങ്കിലും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓരോ നിമിഷവും മഴ ഇങ്ങനെ ഓ, വരുന്നത് വലിയ ആശങ്ക തന്നെ ഉണ്ടാക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ കണ്ടതാണ് ഈ സ്ത്രീകളൊക്കെ ഇവിടെ ഇറങ്ങി. നിങ്ങളുടെ വീടുകളിലൊക്കെ ഒരു അവസ്ഥ എന്താ?
ഞങ്ങളെ ബൈക്ക് ബയ്യം നടന്ന് പോകാൻ കഴിഞ്ഞിട്ടില്ല വീട്ടിലേക്കൊന്നും, ചളിയും വെള്ളവും കൊണ്ട്. ആ പിന്നെ എന്നാ വേണ്ട?
വീട് നിറയെ ചെളിയാണോ?
വീട്ടിൽ കയറിയില്ല, വീട്ടിൻ്റെ ബൈക്കൊന്നും എവിടെയും പോകാനൊന്നും കഴിയുന്നില്ല. ഞങ്ങൾ അപ്പുറമാണ്. ചളിയിലെ വീട് ഇതെല്ലാം വീടെല്ലാം മുങ്ങിയിട്ടൊന്നും വീട്ടിലൊരു സാധനം എടുക്കാൻ കഴിയാണ്ടുള്ളത് ഇവിടെ.
റോട്ടിൽ കൂടെ നടക്കാൻ
കിണറിലെ വെള്ളം കുടിക്കാൻ കഴിയില്ല, ബാത്റൂമിൽ പോകാൻ കഴിയില്ല, മൊത്തം ക്ലോസറ്റെല്ലാം മൊത്തം നിറഞ്ഞിട്ട് വീട്ടിലെല്ലാം ചളിയും വെള്ളമാണ്. ഇപ്പം വൃത്തിയാക്കിയാണ്, വൃത്തിയാക്കുന്നോറും ചളിയും വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിലുള്ളത്.
ഇവിടെ നിന്ന് ഇടിഞ്ഞ് അങ്ങോട്ടേക്ക് പോവാ അല്ലേ?
ആ ഈ ഇടിഞ്ഞ ഇതെല്ലാം ഈ മണ്ണെല്ലാം ഉണ്ടല്ലോ, ഇനി മഴ പെയ്യുമ്പോൾ ഇതെല്ലാം കൂടി ഇവർ വലിയൊരു ഓസാക്കിയിട്ടുണ്ട്, അതിലേ കൂടി താണ് വെള്ളം വരുന്നു. അതതുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് ഒരു കാരണവശാലും അങ്ങോട്ട് വെള്ളം വിടാൻ പാടില്ല. ഇവരെ റോഡിൻ്റെ അരിയിലേക്ക് കൂടി തന്നെ പുഴയിലേക്ക് വിടാനുള്ള ഒരു ഇതാക്കണം, അല്ലാണ്ട് അങ്ങോട്ടേക്ക് ഒരു തുള്ളി വെള്ളം വരാൻ പാടില്ല.
നിങ്ങളിപ്പോ വീണ്ടും ഇവിടെ എത്തിയത് പ്രതിഷേധത്തിനാണ്.
അതിന് തന്നെയാണ്. പിന്നെ കലക്ടർ വരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പം അല്ലെ മൂന്നര മണിക്ക് വരുമെന്നല്ലേ പറഞ്ഞേ? ആ രണ്ട് ഞമ്മ രാവിലെ മുതൽ വന്നിട്ട് ഉച്ചവരെ നിന്നിട്ട് നമ്മ പോയതാണ്. ഇപ്പം രണ്ടര മണിക്ക് വരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഇവിടെ ആളെത്തിയിട്ടില്ല. നമ്മ ഈ റോഡുമ്മ കടക്കും, റോഡുമ്മലെ വണ്ടി പോകാൻ വിടൂല. നമ്മ എല്ലാവർക്കും കടക്കും, നിരന്ന് ഇവിടെ കടക്കും. നമ്മൾ നെഞ്ഞുമ്മലെ കൊണ്ടുപോകേണ്ടി വരും വണ്ടി. അതിൻ്റെ ഒരു തീരുമാനത്തിലാണ് ഇപ്പം വന്നിട്ടുള്ളത്.
ശക്തമായ പ്രതിഷേധമാണ് ആ സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. കാരണം അവർക്ക്
നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ശക്തമായ പ്രതിഷേധമാണ് ഉണ്ടാകുന്നത്. കണ്ണൂർ കുപ്പത്ത് നിന്നാണ് തത്സമയ വിവരങ്ങൾ ഫെലിക്സ് നൽകുന്നത്.